ആ സ്വാമി.
ആ, വന്ന, നേരത്തെ വന്നാ?
ഓ.
10 മണിക്ക് അവിടെ കറക്റ്റ് 10 മണിക്ക് എത്തിയില്ലേ?
എന്തിയാണ് ഗതികേട്.
ഇപ്പൊ 2 മാസം കാണുന്നില്ലേ ആളിനെ?
2 മാസമാ, മഴക്കാലത്ത് ഓട്ടമേ ഇല്ല, മിണ്ടാതിരിപ്പാണ്. 2 മാസമായി, മഴയല്ലേ സ്വാമി.
അല്ല, അതെ അതെ, വണ്ടിക്കാർ നിങ്ങൾ അങ്ങനെയാണല്ലോ, കറക്റ്റ് സമയത്ത് ഒരു കല്യാണത്തിന് വിളിച്ചാലും 10 മണി പറയുമ്പോ 9:45 എത്തുമല്ലോ.
അല്ല, അതൊരു കാര്യം. രണ്ടാമത് നമുക്ക് ആരെയും വിളിക്കട്ടെ വിളിക്കട്ടെ നോക്കി നിൽക്കുകയാണ്. എന്താ?
കോമള, കഴിച്ചാ?
ഓ, കഴിച്ചു.
എന്നാ നമുക്ക് ആശുപത്രിക്ക് പോയി, നീ പുറപ്പെടു.
ആ,
ഇത് പ്രകാശം കറക്റ്റ് സമയത്ത് വന്നില്ലേ?
ആ, ഞാൻ കഴിക്കാൻ വൈകി, അതുകൊണ്ടാണ്.
പറഞ്ഞേണ്ട,
അതെയാ?
ആ,
ഓ,
2 മാസം ഓട്ടോ ഇല്ലാതെ, വണ്ടിക്ക് ഓട്ടോ ഇല്ലാന്ന് നമ്മാർ സ്റ്റാൻഡിൽ പോയി നിൽക്കാൻ മുണ്ടാതെ വരികയാണെന്ന്.
തന്നെ. അത് ശരി. ആ, അതിപ്പോ മാസം കർക്കിടക മാസമല്ലേ, അതുകൊണ്ടാണ്.
ഇപ്പൊ സ്റ്റാൻഡിലും പോടില്ലാന്ന്, ഇപ്പൊ സ്റ്റാൻഡിലും പോടില്ലാന്ന്.
കർക്കിടക മാസമല്ലേ.
സ്റ്റാൻഡിൽ പോയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ കർക്കിടക മാസം കല്യാണം കാതുകുത്തൊന്നും ഇല്ല.
അപ്പൊ ഈ വണ്ടി മുണ്ടാതെ വീട്ടിൽ നിർത്തിയിരിക്കാണ്.
ഒന്ന് അത്യാവശ്യം അവിടെ ഇവിടെ ഇത്തിരി പോവും, അല്ലാതെ ഇപ്പോ വണ്ടി അതൊക്കെ നീ അവിടെ കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് കടം വാങ്ങി ഹിസാബ് എന്തെങ്കിലുമൊക്കെ ലോണൊക്കെ എടുത്ത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോവുകയാണ്.
അപ്പൊ എങ്ങനെ വണ്ടി കൊണ്ട് പോണു ജീവിതമൊക്കെ?
അത് അടയ്ക്കാനും പറ്റുന്നില്ല, അത് വേറെ കാര്യം.
ശരിയല്ലേ, ഇപ്പൊ ഞാൻ തന്നെ വിളിച്ചിട്ട്
ശരി, അപ്പൊ ഞാൻ രാവിലെ ആലോചിച്ചു സ്വാമിന്റെ അടുത്ത് പോയി പത്തോ രണ്ടോ പേരെ ചോദിക്കാൻ എന്ന് വിചാരിച്ചിട്ട് വന്നത്. അപ്പൊ നിങ്ങൾ വിളിക്കുകയും ചെയ്തു, അപ്പൊ സൗകര്യമായി.
അപ്പൊ ശരി, ഞാനിന്ന് പോയി റെഡി ആവട്ടെ കേട്ടാ.
ആ, നിങ്ങൾ റെഡിയാവും ചേച്ചി, പോയി റെഡിയാവും പോവാ.
എന്ത് ചെയ്യും?
അതുകൊണ്ട് എല്ലാ വണ്ടിക്കാരും ഗതികേടാണ്. കാരണം എന്താ അറിയോ, കർക്കിടക മാസം കല്യാണം അത് നല്ല മംഗളകാര്യമൊന്നും ഇല്ലല്ലോ.
അല്ല, ഞങ്ങൾ തന്നെ വിളിച്ചിട്ട് 3 മാസം വരെ കഴിഞ്ഞില്ലേ? അന്ന് ഗുരുവായൂർ മുമ്പ് ഞങ്ങൾ വിളിച്ചല്ലേ, പിന്നെ വിളിച്ചിട്ടില്ലല്ലോ.
ആ ആ അതാ പറഞ്ഞ. അപ്പൊ എല്ലാവർക്കും അത് തന്നെ ഗതി.
നമ്മൾ നേരിൽ കണ്ടിട്ട് എത്ര 3-4 മാസം ഇല്ലേ?
ഓ
ഞാനെന്താ വിചാരിച്ചറിയോ, ഇപ്പൊ ഈ അമ്പല സീസൺ അല്ലേ, നിങ്ങൾക്ക് നിറയെ ഓട്ടം ഉണ്ടാകുന്ന വിചാരിച്ചു.
അയ്യേ, തീരെ മോശം.
അതൊക്കെ വലിയ വണ്ടി വിളിക്കൂല ആൾക്കാര്?
അത് വലിയ വലിയ വണ്ടികൾ വിളിക്കും.
വലിയ വണ്ടി വിളിക്കും.
ഓ, അത്യാവശ്യം ഒരു ആൾക്കാർ നമ്മളെ വിളിക്കുള്ളൂ. അല്ലെ ഗുരുവായൂർ എപ്പോഴെങ്കിലും പോവാൻ.
പിന്നെ അതുമല്ല, വണ്ടികൾ നിറഞ്ഞില്ലേ?
ആ വണ്ടി എന്ന് പറഞ്ഞു
ഇതുപോലെ വണ്ടികൾ എത്രയാണ് സ്റ്റാൻഡുകളില്ലേ?
പഴയ പോലെ ഓട്ടമൊന്നുമില്ല, വണ്ടിക്കാരന്റെ കാര്യമൊക്കെ പോക്കാ. എന്നാലും
അപ്പോ ഭാര്യയും മക്കളൊക്കെ എന്ത് ചെയ്യണപ്പോ?
ഭാര്യ ചെറിയൊരു പണിക്ക് പോണ്ട്, അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോകുന്നു.
ആ,
പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോണു, തട്ടിമുട്ടിയേക്കാം,
പക്ഷേ ഈ പോളിഷി നടക്കുകയാണ് അല്ലേ? ഇതൊരു പോളിഷ് തന്നെ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതും കൂടി പോയാൽ കഴിഞ്ഞു.
അത് നാട്ടുകാരെ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മുടെ കാര്യം നമുക്കല്ലേ കാണിക്കാൻ, നാട്ടുകാരെ കാണിക്കാൻ.
എന്ത് ഇതിന് അടവ് വല്ലതുണ്ടോ?
അടവ് ഇനി ഇല്ല, ഇത് രണ്ടടവും കൂടെ ഉണ്ട്.
എന്നാലും ഇത് അടച്ചും പോണ്ടേ?
അതടയ്ക്കും. അല്ല, ബാങ്കുകാർ കറക്റ്റാ വിളിക്കുമല്ലോ.
ഇപ്പൊ ഞാനും കോമളും കൂടി എന്താ ആലോചിച്ചറിയോ, നമ്മുടെ വലിയ മകനില്ലേ അഭിലാഷ്, വലിയ മകനെ ഒരു വണ്ടി വാങ്ങിച്ചു കൊടുക്കാന്ന് ഉദ്ദേശിച്ചാണ് ഈ ലെവലാവും.
അയ്യോ, ആ പണിക്കേ പോണ്ട, വണ്ടി വെറുതെ ഉള്ളവനെ ഓട്ടമില്ല, പിന്നെ ഇല്ലാത്തവരെങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഞങ്ങളിങ്ങനെ ആലോചിച്ചു, ഒരു വണ്ടി നമുക്ക് ഒരു 2 ലക്ഷം കെട്ടിയിട്ട് ഒരു വണ്ടി എടുക്കുക, വണ്ടി എടുത്ത മക്കൾക്കൊരു പണിയായല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു. കല്യാണ സീസണൊക്കെ നിറയെ ഓട്ടം കിട്ടുമല്ലോ.
അതൊക്കെ പോയി സ്വാമി, ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും വണ്ടിയുണ്ട്.
ആ ലെവലായില്ലേ?
ആ ലെവലായി. അതുകൊണ്ട് അതൊന്നും നടക്കില്ല.
എന്ത് ചെയ്യും? ഇപ്പൊ ആൾക്കാർ ഗുരുവായൂരും വിളിക്കില്ലേ?
എപ്പോഴെങ്കിലൊക്കെ അവനവന്റെ വണ്ടി പോവന്നെ, അങ്ങനെയൊന്നും പോകുന്നില്ല, പഴയ മാതിരിയൊന്നും ഇല്ല.
അല്ല, പ്രകാശം പറയുമ്പോൾ തന്നെ എല്ലാ വീട്ടിലും വണ്ടിയുണ്ട്, ബൈക്കുണ്ട് അല്ലേ?
അല്ല, മിനിമം ഞാൻ 10, 40, 50,000 റുപ്യനകത്ത് ഓടിക്കൊണ്ടിരുന്നതാണ്.
ആ,
മനസ്സിലായി? അപ്പൊ നിങ്ങൾ തന്നെ എനിക്ക് മാസം എത്ര 10, 15,000 റുപ്യ മേലെ എന്തായാലും ഓട്ടം തരുന്ന ആളാണ്. അപ്പൊ അതും ഇല്ലല്ലോ.
അല്ല, 3 മാസത്തോളം ആയില്ല ഇപ്പൊ ഞാനും വിളിക്കില്ലല്ലോ.
ആ, അതാ പ്രശ്നം.
എന്ത് ചെയ്യും സാധാരണക്കാരന്റെ അല്ലേ ഡ്രൈവറിന്റെ?
അങ്ങനെ പെട്ടുപോയി. അങ്ങനെ എന്ത് ചെയ്യുന്നൊക്കെ അങ്ങനെ പോവന്നെ, തട്ടിമുട്ടിയൊക്കെ പോവല്ലേ, വേറെ വഴിയില്ലല്ലോ.
വേറെ വല്ല പണിക്ക് പോലും പറ്റാത്ത അവസ്ഥയല്ലേ?
വേറെ എങ്ങനെ പോകുന്നു?
വേറെ നമ്മൾ ഈ ഒരു വണ്ടിയും കൊണ്ട് നടന്നിട്ട് ഇപ്പൊ വേറെ വല്ല
ആ, ഭാര്യ പറയും വല്ല പണിക്ക് പെക്കോളി, വേറെ പണിക്ക് പോയി പോയി എന്നൊക്കെ പറയുന്നുണ്ട്.
ചെയ്താ പറയും.
ഇനി പറയും, ഇനിയിപ്പൊ ഇനിയൊക്കെ അന്ന് പോയി നടക്കില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോവാ.
മക്കളോ എന്ത് ചെയ്യണേ?
മകൻ ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞു, ഇപ്പൊ ഒരു പണിക്ക് പോയിട്ടുണ്ട് എറണാകുളത്ത്.
പിന്നെ ചെറിയ കുട്ടിയോ?
അവള് ഇപ്പൊ ഒമ്പതാം ക്ലാസ് പഠിക്കുന്നു.
ഇതിന്റെ ഇടയിൽ ഈ വണ്ടി ഓടുമ്പോ കല്യാണം, കാതുകുത്ത്, ചാവല്, അടിയന്തരത്ത് എന്തൊക്കെ ചെയ്യുന്നത് കടം തന്നെ അല്ലേ?
ആ, അത് ഒക്കെ ചെയ്യണം, ഒക്കെ കണക്ക് തന്നെ.
കടം തന്നെ.
ഓ, ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാ.
അപ്പൊ ഈ സ്റ്റാൻഡുകളിൽ നിൽക്കണ ഡ്രൈവർമാരില്ലേ, ഈ വണ്ടിക്കാരി, ടാക്സിക്കാരി, അവരൊക്കെ തന്നെ കഥ അല്ലേ?
വെറുതെ നിൽക്കുക തന്നെ, വെറുതെ വരിക, ചായ കുടിക്കുക, മുന്നോട്ട് നിൽക്കുക. അത്യാവശ്യം ഇപ്പൊ ഇനി കർക്കിടക മാസം വണ്ടിക്കാർക്ക് നോട്ടം വളരെ കമ്മിയാണ്.
എന്ത് ചെയ്യും? ഞാനിപ്പോ എന്താ ആലോചിച്ചറിയോ, ഒരു വണ്ടി വാങ്ങി നിർത്തി കഴിഞ്ഞാൽ ഇപ്പൊ മകനൊരു പണിയായാലോ എന്ന് ഉദ്ദേശിച്ചാണ്. ഈ ലെവലാകുമ്പോ നടക്കില്ലല്ലേ?
ആ വണ്ടി വാങ്ങണം, വെക്കട്ടെ വണ്ടിക്ക്. നിങ്ങൾ ഇനി വണ്ടി വാങ്ങിക്കാൻ പോവാണ്, നടക്കില്ല. അല്ല.
ശരി, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം.
ശരി.
എന്നാ പോകാൻ പുള്ളിക്കാരി പുറപ്പെട്ടുണ്ടാവും.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോവാ.
ശരി, എത്ര 2000 രൂപ ചോദിച്ചത്?
ആ, നോ.
ഞാനിപ്പോ ഒരു കാര്യം ചെയ്യാം, 1000 രൂപ തരാം, എൻ്റെ ഒരു പദമുള്ളൂ.
ശരി, ഉള്ളത് ശരി.
1000 രൂപ തരാം കേട്ടാ. ആ 1000 രൂപ ഒരു കാര്യം ചെയ്യുമ്പോ ഓണോ ഓട്ടം കിട്ടുമ്പോ തന്നാൽ മതി കേട്ടോ.
ഉം, ഉം. ആ, ഓ, ശരി ശരി, ആയിക്കോട്ടെ.
1000 രൂപ ഞാൻ തരാം.
ആ, ശരി, സന്തോഷം.
എന്താ ചെയ്യുക ഓരോ ആൾക്കാരുടെ അല്ലേ? എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെ, പ്രയാസമില്ലാത്ത സമയമുണ്ടപ്പോ.
ആ, ഉം.
ജോലിക്കാരന് കിട്ടുന്ന ശമ്പളം തികയില്ല, കർക്കിടക മാസമല്ലേ, കൂലിക്ക് കൊണ്ടൊക്കെ പണിയില്ല, നിങ്ങൾക്ക് ഓട്ടമില്ല, ആലോചിച്ച് നോക്കി.
ഉം. എല്ലാ ഫീൽഡിലും അങ്ങനെയാണ്.
എൻ്റെ പ്രിയ സുഹൃത്താണ്, എനിക്ക് മകന് തുല്യം, പ്രകാശൻ ഡ്രൈവറാണ്, ടാക്സി. ഇന്നിപ്പോ ഗത്യന്തരമില്ലാത്തൊരവസ്ഥയിൽ വണ്ടിയും കൊണ്ടിരിക്കുകയാണ്. സാധാരണ നിങ്ങൾക്കൊക്കെ കാണുമായിരിക്കും ഇങ്ങനത്തെ ഒരു അനുഭവം, ശരിയല്ലേ?
അതെ.
ആ ഒരു വിഷയം ഞങ്ങൾ പങ്കുവച്ചാണ്. സത്യമായ കാര്യമാണ് ഈ തുറന്നു പറയുന്നത്. ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതല്ല, അനുഭവത്തിന്റെ വെളിച്ചം ഞങ്ങൾ തുറന്നു പറഞ്ഞു. ഇന്ന് കഷ്ടത്തിലാണ്, ഒരു വണ്ടിയും വെച്ചിട്ട്, വേറെ മക്കൾക്ക് ജോലിയില്ല, ഭാര്യ എന്തോ ഒരു ചെറിയൊരു പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 5 റുപ്യ 10 റുപ്യ കിട്ടും. അതുകൊണ്ടൊരു ഡ്രൈവർ എന്ത് ചെയ്യും? നിങ്ങളൊക്കെ ഡ്രൈവർമാരുണ്ടാവുമല്ലോ, നിങ്ങൾക്ക് ഈ ദയനീയത ഉണ്ടാവും. അത് നിങ്ങൾക്ക് കാണിച്ചു എന്ന് മാത്രം. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എൻ്റെ സഹധർമ്മിണി ശ്രീമതി കോമളം, എൻ്റെ പ്രിയ ആത്മാർത്ഥ സുഹൃത്തും എൻ്റെ മകനുമായിട്ടുള്ള ശ്രീ പ്രകാശൻ.
നമസ്കാരം.
നന്ദി, നമസ്കാരം.
നമസ്കാരം.